നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നമ്പർ 1 ആരോഗ്യ കേരളത്തിന്റെ സകല പൊള്ളത്തരവും പുറത്തായി. കപ്പൽ ആടിയുലഞ്ഞു. മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും തലയിൽ മുണ്ടിട്ടോടേണ്ട അവസ്ഥയാണിപ്പോൾ. സഖാത്തിയെ പരിപാടിക്ക് പറഞ്ഞുവിട്ട ഗോവിന്ദന് നേരെ പൊട്ടിത്തെറിക്കുകയാണ് pinaryi. chintha jerome ചെന്ന് ആധികാരികമായി മണ്ടത്തരം വിളമ്പിയതോടെ കേരളത്തിലെ സർക്കാർ ആശുപത്രികളെ കുറിച്ചുള്ള ചർച്ച സജീവമായിരിക്കുകയാണ്. നിപ്പയും കൊറോണയും തുരത്തിയ നമ്പർ 1 ആരോഗ്യ കേരളമെന്ന് ഇനി എത്ര കാലം തള്ളിമറിച്ച് വോട്ട് മേടിക്കുമെന്നാണ് ചോദ്യം വരുന്നത്. ശരിയാണ്, മഹാമാരികളെ നാം ഒരുമിച്ച് നിന്ന് പോരാടി തോൽപ്പിച്ചു. കേരളത്തിന്റെ വലിയ നേട്ടവും ആരോഗ്യ മേഖലയുടെ കഴിവുമാണ്. പക്ഷേ ചർച്ചയാക്കേണ്ടത് മറ്റു പലതും കൂടിയുണ്ട്. സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ല എന്നത് വലിയ പരാജയമാണ്. മരുന്ന് കമ്പനികൾക്ക് കോടികളാണ് കുടിശ്ശിക. ചില കമ്പനികൾ ഇപ്പോൾ മരുന്ന് സപ്ലൈ നിർത്തിവച്ചിരിക്കുകയാണ്. ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്ക് പോലും മരുന്നില്ല. രോഗികൾ വട്ടം കറങ്ങുകയാണ്. കൊല്ലത്ത് നടന്ന ചർച്ചയിൽ ഒരു യുവാവ് പറഞ്ഞത്, ഇവിടുത്തെ സർക്കാർ ആശുപത്രിയിൽ ഇഞ്ചക്ഷൻ മരുന്നുകളില്ല, IV സെറ്റില്ല, ആംബുലൻസ് സൗകര്യം പോലും കിട്ടുന്നില്ല എന്നാണ്. ഗുരുതര പിഴവല്ലേ സർക്കാർ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്? എത്രയോ പാവപ്പെട്ട മനുഷ്യരെയാണ് ഈ പ്രതിസന്ധി ബാധിക്കുന്നത്. കാരുണ്യ പോലെയുള്ള പല പദ്ധതികളും, പാവങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പല പദ്ധതികളും പാതി വഴിയിൽ കിടക്കുകയാണ്. കുടിശ്ശിക ഒരുപാടുണ്ട് കൊടുക്കാൻ, അതുതന്നെയാണ് കാരണം. കൊല്ലത്തെ വിഷയം ഉയർത്തിക്കാട്ടിയപ്പോൾ DYFI അവിടെ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ടെന്ന മറുപടിയാണ് സഖാത്തി പറഞ്ഞത്. അതായത് വികസനം പറയാനില്ലാത്തതിന് ഒരു നേരത്തെ ആഹാരം കൊടുത്തതിന്റെ കണക്ക് പറഞ്ഞ് വോട്ട് ചോദിക്കുന്നു. ഇതിലും വലിയ നാറിയ പണി വേറെയില്ല. കൊല്ലം സർക്കാർ ആശുപത്രിയുടെ അവസ്ഥ മാത്രമല്ല, മിക്ക ആശുപത്രികളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. മെഡിക്കൽ കോളേജുകളിൽ പോലും അവസ്ഥ പരിതാപകരമാണ്. അതിന് പരിഹാരം കാണേണ്ടതിന് പകരം ഒരു വഴിക്കൂടെ ധൂർത്ത് നടത്തുകയാണ് സർക്കാർ. ക്ലിഫ് ഹൗസിലെ തൊഴുത്തിനും ചാണകക്കുഴിക്കും കർട്ടനും മന്ത്രി ബിന്ദുവിന്റെ കണ്ണടയ്ക്കും പിണറായിയുടെയും കമലയുടെയും ചികിത്സയ്ക്കും അങ്ങനെ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം കോടികൾ എഴുതി മേടിച്ചല്ലോ. അപ്പോഴും മരുന്ന് കമ്പനികൾക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക കൊടുത്തു തീർക്കാനില്ലായിരുന്നോ സഖാക്കളെ? കപ്പിത്താനെ തള്ളിമറിക്കാനല്ലാതെ വേറൊന്നും കേരളത്തിന്റെ ആരോഗ്യമന്ത്രിക്ക് അറിയില്ല. കുത്തഴിഞ്ഞു കിടക്കുന്ന ഒരു വകുപ്പാണ് ആരോഗ്യമേഖല. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിലെ മരുന്ന് ക്ഷാമം രൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അവശ്യ മരുന്നുകളുടെ പട്ടികയിലെ 35% മരുന്നുകൾ ലഭ്യമല്ല. ആന്റി ക്യാൻസർ ഡ്രഗ് പട്ടികയിലെ 25% മരുന്നുകളെ ലഭ്യമായിട്ടുള്ളൂ. കാസ്പ് അംഗങ്ങൾക്ക് ചികിത്സ നൽകിയ വകയിൽ 100 കോടി രൂപയിലേറെ ലഭിക്കാനുണ്ട്. ഇവിടുത്തെ ജനറൽ ആശുപത്രി ആന്റിബയോട്ടിക്കിനും ഇൻസുലിൻ സിറിഞ്ചുകൾക്കും ക്ഷാമം നേരിടുന്നുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ മഞ്ഞപ്പിത്ത രോഗികൾക്കായി ഡോക്ടർമാർ കുറിക്കുന്ന മരുന്നുകളില്ല.
ആലപ്പുഴ ജനറൽ ആശുപത്രിയിലും ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രിയിലും മരുന്ന് ക്ഷാമമുണ്ട്. മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ ആസ്മയ്ക്കുള്ള മരുന്നുകളില്ല. എറണാകുളം ജനറൽ ആശുപത്രിയിൽ മാസം തോറും 3-4 ലക്ഷം രൂപയ്ക്കുള്ള മരുന്ന് പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്നു. ആലുവ ജില്ലാ ആശുപത്രി ഉടൻ മരുന്ന് ക്ഷാമത്തിലേക്ക് നീങ്ങുന്ന സ്ഥിതിയിലാണ് എത്തിയിരിക്കുന്നത്. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇൻസുലിൻ, അയൺ, കാൽസ്യം, ഫോളിക് acid ഗുളികകൾ, പാരസെറ്റാമോൾ സിറപ്പ് എന്നിവ ലഭ്യമല്ല. പാലക്കാട് ജില്ലയിലെ ആശുപത്രികളിൽ സ്പെഷ്യാലിറ്റി വിഭാഗത്തിലെ മരുന്നുകൾക്ക് വളരെ ക്ഷാമമാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി, ബീച്ച് ജനറൽ ആശുപത്രി എന്നിവിടങ്ങളിൽ രക്തസമ്മർദ്ദത്തിനുള്ള സിൽനിക്യൂയർ, വിറ്റാമിനുകൾ തുടങ്ങിയവയ്ക്കും ഇഞ്ചക്ഷനുകൾക്കും ക്ഷാമമുണ്ട്.